മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയ കഴിഞ്ഞ വർഷത്തെ ഒരു വലിയ വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. സുരേഷ് ഗോപിയുടെ മൂത്ത മകളുടെ മരണവാർത്ത എല്ലാവരെയും തളർത്തിയതുപോലെ തന്നെ മലയാളികളെയാണ് ഏറ്റവും അധികം തളർത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളെ പോലെ തന്നെ എല്ലാവരും ഭാഗ്യയുടെ വാർത്തകളും ഏറ്റെടുക്കുകയാണ്. ഭാഗ്യ ശ്രേയസിൻ്റെ കുടുംബത്തിലൊരു അംഗമായി കഴിഞ്ഞു. എന്നാൽ തൻ്റെ കുടുംബത്തെ പോലെ തന്നെ ശ്രേയസിൻ്റെ കുടുംബവും വളരെയധികം ആക്റ്റീവാണ് എന്നാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ Sreyas തന്നെ പങ്കുവച്ചൊരു വീഡിയോ ഉണ്ട്. അതിൽ ശ്രേയസിൻ്റെ സഹോദരിയും സഹോദരങ്ങളെയും അതുപോലെ ബന്ധുക്കളെയും ഒക്കെ കാണാം. ഒപ്പം ശ്രേയസിൻ്റെ അച്ഛനെയും അമ്മയും കാണാം. ഭാഗ്യ അവരോടൊക്കെ സംസാരിച്ച് താ ചാടിത്തുള്ളി നിൽക്കുന്നുണ്ട്. എല്ലാവരും പൂളിൽ ആസ്വദിക്കുമ്പോൾ പോലും ഭാഗ്യ ഒപ്പം കൂടുന്നുണ്ട്. ശ്രേയസിൻ്റെ കുടുംബം വളരെ നല്ലൊരു കുടുംബമാണ്. അത് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സുരേഷ് ഗോപിയുടെ മകൾ പോയത് എന്തായാലും ഒരു നല്ല കുടുംബത്തിലേക്ക് തന്നെയെന്ന് ഞങ്ങൾ മനസ്സമാധാനത്തോടെ ചിന്തിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഭാഗ്യയുടെ വീഡിയോ ഏറ്റെടുക്കാൻ സാധിച്ചു. എല്ലാവരും ഭാഗ്യ പങ്കുവച്ചിരിക്കുന്ന, ഭാഗ്യയുടെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്ന താരത്തിനെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഭാഗ്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നു. ഭാഗ്യ ഒരു ഭാഗ്യപുത്രി തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അത് സമ്മതിക്കുന്നു. ഭാഗ്യയുടെ അനുഗ്രഹത്താൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രേയസിനോട് എല്ലാവർക്കും ഇഷ്ടമുള്ളതും. ശ്രേയസിനോടുള്ള താല്പര്യം തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. എന്നാൽ ശ്രേയസിൻ്റെ കുടുംബത്തിലെത്തിയത് ഭാഗ്യയുടെ ഭാഗ്യമായി തന്നെ പ്രേക്ഷകർ കാണുന്നു. പ്രേക്ഷകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ശ്രേയസിനെയും ശ്രേയസിൻ്റെ കുടുംബത്തിനെയും. Sreyas എപ്പോഴും സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കാറുണ്ട്. അദ്ദേഹം എവിടെ പോയാലും കൂടെ ചെല്ലാൻ നോക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വമൊക്കെ നോക്കി ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, സുരേഷ് ഗോപിയുടെ മകൾ ചെന്നത് ഒരു നല്ല കുടുംബത്തിലേക്ക് തന്നെയാണ്. നല്ലൊരു അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊക്കെയുള്ളൊരു കുടുംബം. നാല് സഹോദരങ്ങൾക്കിടയിൽ ജീവിച്ച വ്യക്തിയാണ് ഭാഗ്യ. ശരിക്കും പറഞ്ഞാൽ Lakshmi എന്നൊരു മകളാണ് ഇവർക്ക് ആദ്യം ഉണ്ടായത്. ആ മകൾ ഒരു കാർ ആക്സിഡൻറ്റിൽ അവരോടൊപ്പം പോയി. അതുകൊണ്ട് തന്നെ അതിനുശേഷം മക്കളോട് വളരെയധികം സ്നേഹമാണ് സുരേഷ് ഗോപിക്കും Radhika യ്ക്കും. Lakshmi യുടെ പ്രായമുള്ള മക്കളെ കണ്ടാൽ വല്ലാത്ത സ്നേഹമാണെന്ന് suresh gopi കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിരവധി പേർ വാർത്തകളുമായി ഏറ്റെടുക്കുന്നുമുണ്ട്. ഇപ്പോൾ നിരവധി പേർ ഭാഗ്യയ്ക്ക് കിട്ടിയ സൗഭാഗ്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. Sreyas ഒരു സാധാരണ ചെറുപ്പക്കാരനാണെന്നാണ് കരുതിയത്. എന്നാൽ ഭാഗ്യയുടെ കഴിവുകളെല്ലാം തിരിച്ചറിഞ്ഞ് ഭാഗ്യയ്ക്ക് വേണ്ടി എല്ലാം അടുത്തെത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Sreyas എന്ന് ഇതിലൂടെ എല്ലാവർക്കും മനസ്സിലായെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.